ബോളിവുഡിലെ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഐക്കോണിക് നായികമാരിൽ ഒരാളാണ് മനീഷ കൊയിരാള. ഒരേ സമയം സമാന്തര സിനിമകളിലും മുഖ്യധാരാ സിനിമകളിലും സാന്നിധ്യമറിയിക്കാൻ സാധിച്ച താരമാണ് മനീഷ. ഇന്ന് അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ഒരു കാലത്ത് ബോളിവുഡിൽ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മനീഷ. മുൻനിര സംവിധായകരും നായകന്മാരുമെല്ലാം മനീഷയുടെ ഡേറ്റിനായി പിന്നാലെ നടന്നിരുന്നു. എന്നാൽ തന്റെ ആരെയും കൂസാതെയുള്ള പെരുമാറ്റവും ദുശ്ശീലങ്ങളും മനീഷയുടെ കരിയറിനെയും വ്യക്തിജീവിതത്തെയും സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് തിരികെ വന്ന മനീഷ തനിക്കു പറ്റിയ അബദ്ധങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിച്ചിരുന്നു. കരിയറിലെ പ്രതിസന്ധികൾക്കു പുറമെ ക്യാൻസറിനെയും മനീഷയ്ക്ക് അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു മനീഷയ്ക്ക് ക്യാൻസറാണെന്ന് കണ്ടെത്തുന്നത്. അതോടെയാണ് ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് മാറിയതെന്നാണ് മനീഷ പറയുന്നത്. അമേരിക്കയിലായിരുന്നു മനീഷ ക്യാൻസറിനുള്ള ചികിത്സ നേടിയത്. മനീഷയുടെ കരിയറിന്റെ പീക്കിൽ നേരിട്ട വലിയ ആരോപണങ്ങളിലൊന്നായിരുന്നു അധോലോക നായകൻ അബു സലീം നടത്തിയ പ്രസ്താവന. മനീഷയുടെ മുൻ സെക്രട്ടറി അജിത് ദിവാനി, നിർമ്മാതാവ് മുകേഷ് ദഗാൽ എന്നിവരുടെ കൊലപാതകം വലിയ ചർച്ചയായിരുന്നു. അബു സലീമിന്റെ ആളുകളായിരുന്നു ഇരുവരെയും കൊലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് മുകേഷ് ദഗാൽ കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തിൽ അജിത് ദിവാനിയും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തിയാറിലാണ് ഈ കൊലപാതകങ്ങൾ സംബന്ധിച്ച് മനീഷയ്ക്കെതിരെ ഗ്യാങ്സ്റ്റർ അബു സലീം ഞെട്ടിക്കുന്ന ആരോപണമുന്നയിക്കുന്നത്. താൻ ഇരുവരെയും വകവരുത്തിയത് മനീഷയുടെ ആവശ്യപ്രകാരമാണ് എന്നായിരുന്നു അബു സലീമിന്റെ ആരോപണം. ഇതിനായി പണം നൽകിയിട്ടുണ്ടെന്നും അബു സലീം ആരോപിച്ചു. ചോട്ടാ രാജൻ എന്ന ഗ്യാങ്സ്റ്ററിന്റെ സഹായത്തോടെയാണ് മനീഷ മുകേഷ് ദഗാലിനെ വകവരുത്തിയത്. ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരനായ അനീസ് ഇബ്രാഹിം ആണ് മനീഷയ്ക്ക് വേണ്ടി അജിത് ദിവാനിയെ വകവരുത്തിയതെന്നും അബു സലീം അന്നാരോപിച്ചു. അബു സലീമിന്റെ ആരോപണം ബോളിവുഡിനെ ഇളക്കിമറിക്കുകയായിരുന്നു. ബോളിവുഡും അധോലോകവും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ടിനെക്കുറിച്ചുള്ള കഥകൾ സജീവമായിരുന്ന കാലത്തായിരുന്നു ഈ സംഭവം. എന്നാൽ അബു സലീമിന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതോടെയാണ് മനീഷ ഈ വിവാദത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. അതേസമയം ബോളിവുഡിന് മുകളിൽ അധോലോകത്തിന്റെ ഭീഷണിയുടെ പുകമറയുന്നത് ഒരു കാലത്ത് പതിവായിരുന്നു. പല താരങ്ങൾക്കും ബോളിവുഡ് താരങ്ങളും ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹൃതിക് റോഷന്റെ അച്ഛനായ രാകേഷ് റോഷനെതിരെ വധശ്രമം വരെയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തിൽ ചോരി ചോരി ചുപ്കെ എന്ന സിനിമയുടെ സമയത്ത് വന്ന അധോലോക ഭീഷണി വലിയ തോതിൽ ചർച്ചയായിരുന്നു. അധോലോക ഭീഷണി പോലീസ് കേസായെങ്കിലും കോടതിയിലെത്തിയപ്പോൾ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ എന്നീ സൂപ്പർ സ്റ്റാറുകൾ മൊഴി മാറ്റി. എന്നാൽ അന്ന് നടി പ്രീതി സിന്ത അധോലോക നേതാക്കൾക്കെതിരെ മൊഴി നൽകി. രണ്ട് മാസത്തോളം പോലീസ് സംരക്ഷണത്തിലായിരുന്നു പ്രീതി സിന്ത.